ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി പറയണ്ടേ, കിരണേട്ട നാളത്തെ കിരണേട്ടന്റെ ബർത്ത്ഡേ നമുക്ക് വൃദ്ധസദനത്തിലെ അമ്മമാരുടെ കൂടെ ആഘോഷിച്ചാലോ സായാഹ്നത്തിലെ? അത് നല്ലൊരു ആലോചനയാണ്. കാരണം അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ പിറന്നാൾ വേണമെങ്കിൽ അവിടെ വെച്ച് ആഘോഷിക്കാം. അതേ കിരണേട്ട, നമുക്ക് അവിടെ വെച്ച് ആഘോഷിക്കാം. അവിടെ ആരില്ലാത്ത കുറെ അമ്മയും അച്ഛന്മാരുണ്ട്. പിന്നെ ഇപ്പൊ മനസ്സ് മാറിയ എന്റെ അമ്മൂമ്മ അവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, കല്യാണി അവര് സൂക്ഷിക്കണം. എന്തൊക്കെ പറഞ്ഞാലും വിക്രത്തിന്റെ അമ്മുമ്മ അവര്, അതായത് പ്രകാശിന്റെ അമ്മ, അവർക്ക് പെട്ടെന്നൊരു മനമാറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും ചതി ഉണ്ടോന്ന് വരെ എനിക്ക് സംശയമുണ്ട് കല്യാണി. ഇല്ല കിരണേട്ട, ഇപ്പത്തെ മനമാറ്റം ശരിക്കും ആത്മാർത്ഥതയുള്ളത് തന്നെയാണ്. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. എനിക്ക് അങ്ങനെയുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കിരണേട്ടൻ അറിയാലോ. അതുകൊണ്ട് അവരുടെ ഇപ്പത്തെ മാറ്റം വളരെ നല്ലൊരു മാറ്റം തന്നെയാണ്. അല്ലെങ്കിലും നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നില്ലേ കിരണേട്ട, അതുപോലെ തന്നെ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കപ്പോൾ ഇതുപോലത്തെ ബർത്ത്ഡേ ദിവസം, ഓണം, വിഷു അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ അമ്മമാരുടെ കൂടെ, ആരോരുമില്ലാത്ത അമ്മമാരുടെ കൂടെയും അച്ഛന്മാരുടെയും കൂടി ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ അവർക്കതൊരു സന്തോഷവും നമുക്കൊരു സന്തോഷവും. ശരിയാ കല്യാണി നീ പറഞ്ഞത്, എന്തായാലും അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ നാളെ തന്നെ പിറന്നാൾ അവിടെ വെച്ച് ആഘോഷിക്കാം, ശരി എന്ന് പറയാണ്. എല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറയാണ്. ശരി കിരണേട്ട എന്ന് കല്യാണി പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മുമ്മേനെയാണ് കാണിക്കണത്. അമ്മുമ്മ എല്ലാ അമ്മമാരുടെ കൂടി ഇരുന്നിട്ട് രാമായണം വായിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇതുവരെ വായിക്കാത്തതാണല്ലോ രാമായണം. അപ്പൊ വായിക്കുമ്പോൾ തെറ്റൊക്കെ സംഭവിക്കുമ്പോൾ കൂടെയുള്ള അമ്മമാര് പറയണ്ടേ, ഭാനുമതി അമ്മ വായിക്കണതൊക്കെ കുറച്ച് തെറ്റൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, ഇത് നമ്മുടെ അർജുന കൃഷ്ണൻ കൊടുക്കുന്ന സാരോപദേശത്തിന്റെ ഭാഗമാണ് വായിക്കണത്, സാരില്ല, ഇതിപ്പോ വായിച്ച് വായിച്ച് ശരിയായിക്കോളും എന്നിങ്ങനെ പറയാണ്. അത്രയ്ക്കും ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ഇതുപോലെ തന്നെ കല്യാണി എന്ന് പറഞ്ഞ ആ ഒരു കൊച്ചുമോളെടുത്ത്, അതൊക്കെ ഇതുപോലെ വായിച്ചിട്ട് ആ പാപങ്ങളൊക്കെ കഴുകിക്കളയണം എന്ന് പറയാണ്. അങ്ങനെ അമ്മമ്മ സന്തോഷത്തോടെ തന്നെ രാമായണം വായിക്കുവായിട്ട് ബാക്കിയുള്ള രാമായണത്തിലെ ഭാഗങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റുകൾ പറ്റുന്നുണ്ടെങ്കിലും അതൊക്കെ തിരുത്തി തിരുത്തി വായിക്കുന്നുണ്ട് അമ്മമ്മ. അതിനുശേഷം കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു പ്രകാശിനും അതുപോലെ തന്നെ വിക്രത്തിനും ഒരു വീടെടുത്ത് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ് സരയു. ആ സമയത്ത് പ്രകാശൻ ഒരു ഗ്ലാസ് ചായ ഇട്ട് വരുന്നുണ്ട്. മോളെ, എനിക്ക് ചായ ഉണ്ടാക്കണമെന്ന് അറിയില്ല കേട്ടോ, ആദ്യമായിട്ട് അടുക്കളയ്ക്ക് ഒരു ചായ ഉണ്ടാക്കണത്, ഇന്നാ കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പാട്ട് സരയുവിനെ കൊടുക്കുകയാണ്. സരയു ആ ചായ കുടിക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, നാളെ അവന്റെ ബർത്ത്ഡേ ആ കിരണെന്ന് പറഞ്ഞ അവന്റെ മുമ്പ് കല്യാണത്തിന്, അതായത് അവന്റെ കല്യാണം കഴിഞ്ഞ മുമ്പ് ആന്റിയും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഞാനൊക്കെ ആഘോഷമായിട്ട് നടത്തിയിരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അവന്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞവളും കൂടിയായിട്ട് ആഘോഷിക്കണത്. സത്യം പറഞ്ഞാൽ അവന്റെ അമ്മയുണ്ടല്ലോ, എൻ്റെ ആന്റി എന്ന് പറഞ്ഞവര്, അവരുടെ മക്കളെക്കാളും ഏറെ സ്നേഹിച്ചിരുന്നത് എന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് ഇഷ്ടം ആ കല്യാണം എന്ന് പറഞ്ഞ ആ ദരിദ്രവാസിയായിട്ട് വന്ന ആ കല്യാണിന് ഇഷ്ടം. എല്ലാവരും അവളെല്ലാവരും കീഴടക്കി എന്ന് പറയാണ്. ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, അതേ മോളെ, അത് അങ്ങനത്തെ ഒരു സംഭവം സാധനമാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പണവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിറന്നാളൊക്കെ, എൻ്റെ മോൻ്റെ പിറന്നാളൊക്കെ നന്നായിട്ട് ആഘോഷിക്കുമായിരുന്നു. ഇപ്പോഴാ ഇങ്ങനെയായത് എന്ന് പറയുമ്പോഴേക്കും ആ എന്തായാലും വേണ്ടില്ല, ഇനി ഇന്നാളത്തെ ദിവസം അവൻ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കണം, അവർക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരിക്കണം നാളത്തെ ദിവസം, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്ന് സരയു ചോദിക്കുമ്പോൾ നമ്മുടെ പ്രകാശം പറയുന്നുണ്ട്, മോളൊന്നും കൊണ്ട് പേടിക്കണ്ട, എൻ്റെ മോൻ വിക്രം ഇവ വിചാരിക്കുന്ന പോലെ ഇവരെ കാന ബുദ്ധിയെ കാന ബുദ്ധി, ഒരു പ്രാവശ്യം പിഴച്ചു എപ്പോഴും അങ്ങനെ സംഭവിക്കുന്നില്ല. ഇവര് 2-3 കൂട്ടുകാരുണ്ട്, അവരും മിടുമിടുക്കന്മാരാ. നാളത്തെ കാര്യം ഇവരേറ്റോളും, എൻ്റെ മോൻ അത്ര ബുദ്ധിയാ എന്ന് പറയുമ്പോഴേക്കും സരയു പറയണം, നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം പ്രകാശ, നിങ്ങളെ ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മോനെ ഒരുപാട് എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്, ഇവനെ എന്തുമാത്രം ബുദ്ധി ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് എനിക്കിപ്പോ ഒന്നേ പറയാനുള്ളൂ, നാളെ എന്തെങ്കിലും കിരണ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ നോക്ക് എന്ന് പറയുമ്പോൾ പ്രകാശം പറയണ്ടേ, കിരണ മാത്രമല്ല ആ കാർത്തിക എന്ന് പറഞ്ഞവരെ ഇവർ രണ്ടുപേരുണ്ട് തീർക്കേണ്ടത്. ഞാൻ അതെന്റെ മോനോട് പറഞ്ഞിട്ടുണ്ട്, അവർ നോക്കിക്കോ നാളെ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷകരമായിട്ടുള്ള ന്യൂസ് മോളുടെ ചെവിയിലെത്തിക്കും, ആ അത് മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു അവിടെ നിന്ന് പോവാട്ടോ. സരയു പോയി കഴിയുമ്പോഴേക്കും പ്രകാശ് വിക്രത്തോട് പറയണ്ടേ, കണ്ടില്ലേടാ അവൾ പറഞ്ഞത്, കേട്ടില്ല അവൾ പറഞ്ഞത്, അവൾ പറഞ്ഞത് എന്താ തെറ്റ്, നിന്നെ ബുദ്ധിയുണ്ട്, നീ ഭയങ്കര സംഭവം എന്നൊക്കെ ഞാൻ പറയണത് എല്ലാം വെറുതെ അല്ലേ എന്ന് പറയുമ്പോഴേക്കും വിക്രം പറയണ്ടേ, മിണ്ടിപ്പോലും നിങ്ങൾ നാട് മുഴുവൻ സംബന്ധം എടുക്കുമ്പോൾ ആലോചിക്കണേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പ്രകാശിനെ കുറ്റപ്പെടുത്തുക കേട്ടോ വിക്രം. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിനെയാണ്. കല്യാണി നമ്മുടെ കിരണക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ആ എവിടെയാ കല്യാണി നീ രാവിലെ തന്നെ പോയത്? ഓ ഗിഫ്റ്റ് മേടിക്കാൻ പോയതാണോ? അതെ, ഇന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. നമ്മുടെ കിരൺ നോക്കുമ്പോഴേക്കും അതിലൊരു ഷർട്ട് ആയിരിക്കും കേട്ടോ. കൊള്ളാലോ, ഇത് പിറന്നാൾക്ക് സമ്മാനമാണോ? അതെ, ഇത് കണ്ണടച്ചേ എന്ന് പറയാണ്. അങ്ങനെ കിരൺ കണ്ണടയ്ക്കാണ്. കണ്ണടയ്ക്കുമ്പോൾ കയ്യിലൊരു വലിയൊരു ചെയിൻ ഇട്ട് കൊടുക്കാട്ടോ കല്യാണി. ആഹാ ഇത് കൊള്ളാലോ, സ്വർണത്തിലേക്ക് ഇപ്പൊ ഭയങ്കര വില കൂടി വന്നിരിക്കുക കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ആ അതൊക്കെ എനിക്കറിയാം, പക്ഷെ എന്ന് വെച്ചാൽ സ്വർണം മേടിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ കിരണേട്ടാ. ഇത് എവിടുന്നാ മേടിച്ചത് മനസ്സിലായോ? മനസ്സിലായി. ഇത് സ്വർണം കണ്ടാൽ തന്നെ അറിയാലോ മൂർത്തി ജ്വല്ലറി എന്നാണെന്ന്. ഞാൻ അവിടെ പോയപ്പോ ഞാൻ പറഞ്ഞൊന്നുമില്ല ആ നയനടുത്ത് അവിടെ പോകുന്ന കാര്യം. പക്ഷെ എന്നെ കണ്ടപ്പോ അവിടുത്തെ സ്റ്റാഫിനെ മനസ്സിലായി. അവരപ്പം തന്നെ ആദർശനെ വിളിച്ചു പറഞ്ഞു. ആദർശനെ വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് പണിക്കൂലിയൊക്കെ പകുതി എടുത്തുള്ളൂ, പിന്നെ കുറച്ച് ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും തന്നു എന്ന് പറയാണ്. അതിനുശേഷമാണ് കല്യാണിയോട് കിരൺ പറയുന്നുണ്ട്, ശരി നാളെ പിറന്നാൾ ആഘോഷം അവിടെ സായനത്തിൽ ആഘോഷിക്കാന്ന് വിചാരിച്ചു, പക്ഷെ എനിക്കൊരു ആഗ്രഹമുണ്ട് കല്യാണി. എന്താ കിരണേട്ടാ? അതെ നാളെ പിറന്നാൾ ആഘോഷം അവിടെ ആഘോഷിക്കല്ലേ, അപ്പൊ നമുക്ക് ഇന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി വന്നാലോ എന്ന് പറയാണ്. അത് വേണോ കിരണേട്ടാ? എന്തോ പിറന്നാൾ സമയത്ത് ഇങ്ങനെയൊക്കെ അപകടമൊക്കെ ഉണ്ടാവാന്ന് പറയാറില്ലേ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം കിരണേട്ടാ എന്ന് പറയാണ്. അതൊന്നും പേടിക്കണ്ടോ, ഞാനില്ല തൻ്റെ കൂടെ എന്ന് പറയാണ്. എന്തോ കുറച്ച് നല്ല ദുസ്വപ്നമൊക്കെ കാണുന്നുണ്ടെന്ന് പറയാണ്. താൻ പേടിക്കൊന്നും വേണ്ട, നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയിട്ട് വരാം, താന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് നല്ല ഡ്രസ്സൊക്കെ മാറ്റുക, നമുക്കിപ്പൊ പോകാം എന്ന് പറയാണ്. ശരി കിരണേട്ടാ എന്ന് പറഞ്ഞിട്ട് കല്യാണി പോകാൻ പോകുമ്പോഴേക്കും കല്യാണി കിരണിനോട് പറയണ്ട, കിരണേട്ടാ അത് ഈ ഡ്രസ്സ് നാളെ ഇട്ടാൽ മതി കേട്ടോ, അത് അത്രയേ ഉള്ളൂ എന്ന് കിരൺ പറയാണ്. അങ്ങനെ കല്യാണി സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നമ്മൾ പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ദീപയാണെന്നുണ്ടെങ്കിൽ താരടുത്ത് പറയണ്ട്, താരെ നോക്ക് നമുക്ക് എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും ഒന്നും കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ 3 മക്കളുണ്ട്, അതിലൊരെണ്ണം ഒരുത്തൻ തലതെറിച്ചു പോയില്ലേ, അവൻ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞില്ലേ എന്ന് പറയാണ്. അതുപോലെ തന്നെ താരയുടെ മകളാണ് സരയു, അവളും തലതെറിച്ചവളാ, അവൾ ഒരിക്കലും നന്നാവില്ല, അതുകൊണ്ട് അവൾ ഉപേക്ഷിച്ച് കളയണത് തന്നെയാ താരെ നല്ലത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് അവിടേക്ക് കിരണും വരുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, അമ്മേ ഇത് തന്നെയാ ഞങ്ങളല്ല എപ്പോഴും താരയുടെ അടുത്ത് പറയണത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നിങ്ങളിത് എവിടെ പോവാ എന്ന് ദീപ ചോദിക്കുമ്പോ ഞങ്ങളത് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാ. പിന്നെ അമ്മേ താരാനിയുടെ കൂടെ തന്നെ നിൽക്കോട്ടോ. അപ്പുറത്തുള്ളവള് ഏത് നേരം ഇവിടെ ആളില്ലെങ്കിൽ താരാനിനെ കൊല്ലാൻ വേണ്ടി നിൽക്കണവളാ, അതെനിക്കറിയാലോ, ഞാൻ നിന്നോളാം എന്ന് പറയാണ്. കിരൺ പറയണ്ട്, താരാൻറ്റി ഇത് എവിടെയും പോയത് കേട്ടോ, അമ്മയുടെ കൂടെ തന്നെ നിൽക്കണം. ഒരു കണക്കിന് താരാൻറ്റി ഒറ്റയ്ക്ക് നിൽക്കാതിരിക്കണത് തന്നെ നല്ലത്. സംസാരിക്കാനുള്ള ആൾക്കാരുള്ളിടത്ത് നിൽക്കുവാണെങ്കിൽ കുറച്ച് നല്ലതാണല്ലോ. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം, സൂക്ഷിച്ചു പോ മക്കളെ എന്ന് പറയാണ് ദീപ. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സരോജനരികെ കൂടി നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ഒരിടക്ക് ഞാൻ അടക്കി പിടിച്ചിരുന്നവനാ, അവനിപ്പോ കല്യാണിയുടെ സ്വന്തമായ പിന്നെ ജീവിതവും ജാതകവും ഒക്കെ മാറി എന്ന് സരു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. അപ്പൊ തന്നെ നമ്മുടെ ദീപ താരയും കൂടി ജനലരികെ നോക്കുമ്പോഴേക്കും പെട്ടെന്ന് സരി അവിടുന്ന് മാറും കേട്ടോ. നാശം പഠിച്ചവള് ഏത് നേരം ജനലരികെ നോക്കിക്കൊണ്ടിരിക്കുക അവള് എന്നിങ്ങനെ പറയുമ്പോ ദീപ ഇങ്ങനെ പറയുന്നുണ്ട് താരടുത്ത്, കണ്ടില്ലേ ജനല് തുറന്നിരിക്കുന്നുണ്ട്, അവളവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, വാ നമുക്ക് അകത്തേക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് താരനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകുമ്പോഴേക്കും പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് സരിയ വീണ്ടും ജനലരികെ വന്ന് ഇവരെ നോക്കുവാണ്. കണ്ടില്ലേ അവൾ നോക്കിക്കൊണ്ടിരിക്കുക, വാ നമുക്ക് അകത്ത് കയറി വാതിലൊക്കെ അടച്ചിട്ട് കല്ലുമുനം കളിപ്പിച്ചുകൊണ്ടിരിക്കാം എന്ന് പറഞ്ഞിട്ട് താരനെ കൂട്ടിക്കൊണ്ട് ദീപ അകത്തേക്ക് കയറുവാട്ടോ. സരിയ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഈ ആഘോഷം നാളത്തെ അവന്റെ ബർത്ത്ഡേ കുളമാവോ, നാളെ എല്ലാവർക്കും ദുഃഖിക്കാനുള്ള ഒരു ദിവസം തന്നെയായിരിക്കും എന്ന് സരിയു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹറിന്റെ മുമ്പ് അമ്മുമ്മനെ കാണിക്കണം കേട്ടോ. അമ്മുമ്മ ഇങ്ങനെ പൂക്കൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു അമ്മുമ്മ വരുന്നുണ്ട്. അതേ ഭാനുമതി അമ്മ കേട്ടോ, എന്താ നാളെ കിരൺ സാറിന്റെ പിറന്നാളാ, നിങ്ങളുടെ കൊച്ചുമകളുടെ ഭർത്താവിന്റെ. ആ മനസ്സിലായി, അവൻ നല്ല മോനാ, എനിക്കറിയാവുന്നല്ലേ. അവന്റെ പിറന്നാളാ ഈ പ്രാവശ്യം എവിടെയാ ആഘോഷിക്കണമെന്ന് അറിയാമോ? ഇവിടെയാ. ഇവരാദ്യമായിട്ടാ ഇവിടെ ആ പിറന്നാൾ ആഘോഷിക്കണത്. ഭാനുമതി അമ്മ ഉള്ളത് കൊണ്ടിട്ടായിരിക്കും. കൊച്ചുമകൾക്ക് എന്തൊക്കെ പറഞ്ഞാലും ഭാനുമതി അമ്മയുടെ സ്നേഹമുണ്ട് കേട്ടോ. അതെ, അവർക്ക് സ്നേഹമുണ്ട്, സ്നേഹമില്ലാത്തത് എനിക്കായിരുന്നല്ലോ. എല്ലാം തിരുത്തണം, എല്ലാം മനസ്സിലാക്കണം, അവരെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറയണ ഭാനുമതി അമ്മ. എന്തായാലും നാളെ പിറന്നാളെ റെഡി ആയിക്കോ എന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മക്ക് ഭയങ്കര സന്തോഷമാവാ കേട്ടോ. അതിനുശേഷം മനോഹർ വാതിലിൽ മുട്ടുവാണ്. ഷാരിയാണ് വാതിൽ തുറക്കുന്നത്. നീയായിരുന്നോ എന്ന് പറയുമ്പോ പിന്നെന്താ നിങ്ങൾ വേറെ ആരാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോ രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നുട്ടോ. ആഹാ, ഭർത്താവ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ ആരെ പ്രതീക്ഷിച്ച അവിടെ നിന്നത് എന്ന് പറയാണ്. അതെ, ഞാനത് പുറത്തു വരെ പോയതാ, അപ്പോ നിങ്ങൾക്കൊരു സാരി വാങ്ങിച്ചു, ഇന്നാ പിടിക്ക് എന്ന് പറഞ്ഞിട്ട് സാരി ഷാരിക്ക് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് എനിക്കൊന്നും വേണ്ട നിങ്ങൾ നിന്റെ സാരി എന്ന് ഷാരി പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നമ്മുടെ സരിയോ വരുന്നുണ്ട്. എന്തിനാ മനുവേട്ടാ ഇവർക്കൊക്കെ സാരി മേടിച്ചു കൊടുക്കാൻ പോയത്, കണ്ടില്ലേ കേട്ടില്ലേ അവളുടെ വായിലിരിക്കണ അഹങ്കാരമൊക്കെ എന്ന് പറയാണ്. ഒന്ന് പറയണ്ട മോളു, നിനക്കും മോൾക്കും വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാ. അപ്പൊ ഇവരെ കുറിച്ച് ആലോചിച്ചപ്പോ ഇവർക്കൊരു സാരി വാങ്ങിച്ച് അവർക്ക് സാരി ഒന്നും മേടിക്കണ അർഹതയില്ല മനുവേട്ട എന്ന് പറയാണ്. ആ എന്തെങ്കിലും ആവട്ടെ മേടിക്കാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ഷാരി ആ സാരി വാങ്ങുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ മനുവിനെ വിളിച്ചുകൊണ്ട് സരി മുകളിലേക്ക് പോവാ. എന്തിനാ അവർക്ക് സാരി വാങ്ങിച്ചു കൊടുത്തത് എന്ന് സരിയ ചോദിക്കുമ്പോൾ അവരെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് സരിയു, ഒരു കണക്കിന് അവരൊരു പാവമല്ലേ, അവർ സ്വന്തം മകളാന്ന് പറഞ്ഞിട്ട് നിന്നെ നോക്കി വളർത്തി, പക്ഷെ നീ അവരുടെ സ്വന്തം മകളല്ലല്ലോ. അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമമായി, അതുകൊണ്ട് വാങ്ങിച്ചതാ.
അത് ശരിയാ, അച്ഛൻ എന്ന് പറഞ്ഞാണ് ആ ദുഷ്ടൻ എന്നൊക്കെ സരയു പറയുന്നുണ്ട്. അല്ല മനുവേട്ട, നമ്മൾ എപ്പോഴാണ് അമേരിക്കയിൽ പോണത്? അയ്യോ മോളെ, അത് പെട്ടെന്നൊന്നും പറ്റില്ല. കണ്ടില്ല അവിടെ തീപിടുത്തമൊക്കെ ആയിരുന്നു. എൻ്റെ 2-3 കമ്പനിയൊക്കെ അവിടെ പോയപ്പോഴേക്കും തീ പിടിച്ചു പോയി. ഞാൻ മോളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ മോനെ 2-3 ഫ്രണ്ട്സ് ഉണ്ട്, ബോളിവുഡ് ആക്ട്രസിൻ്റെ ഹോളിവുഡ് ആക്ട്രസിൻ്റെ ഒക്കെ, അവരുടെ ബിൽഡിംഗ് വരെ തീ പിടിച്ചു, ഫ്ലാറ്റിലൊക്കെ. എന്ത് പറയാനാ, ഞാൻ അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. മോള് വിഷമിക്കുമെന്ന് വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തീയൊക്കെ അണഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ശരി മനുവേട്ട എന്ന് പറഞ്ഞിട്ട് മനുവിൻ്റെ അടുത്തേക്ക് ചാരി നിൽക്കുകയാണ് സരയു. ആ ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.